വിഷമം സഹിക്കാൻ പറ്റാഞ്ഞിട്ട് എടുക്കുന്ന വീഡിയോ ആണ് ഞാനിത്. എൻ്റെ വിഷമം നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല. സഹിച്ചൂടാ. തീർന്നോ കണ്ണീര്? കണ്ണീരിങ്ങനെ ഒലിക്കുന്നു. ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാവുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ പറയുന്ന എൻ്റെ എത്രത്തോളം എനിക്ക് വിഷമമുണ്ട് എന്നുള്ളത് സമൂഹം അറിയണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രം കേട്ടോ, നിങ്ങളൊക്കെ ഈ വിവരം അറിയണം എന്നുള്ളതുകൊണ്ട്. ചങ്ക് പൊട്ടുക ചെയ്യുന്നത് ഗൈസ്. പൊട്ടിയിട്ട് ഒരു കഷ്ണം ഇവിടെ തന്നെ ഉണ്ട്. പൊട്ടിപ്പോയ കഷ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഡോക്ടർ കാണിച്ചിട്ട് ആ പൊട്ടിപ്പോയ കഷ്ണം ഇവിടെ തന്നെ വെക്കും. കണ്ണീര്. അപ്പോൾ പൊട്ടിപ്പോയ കഷ്ണത്തിന് ഞാൻ എൻ്റെ ഹൃദയത്തോട് തന്നെ ചേർത്ത് വെക്കും. സഹിക്കാൻ പറ്റുന്നില്ല. ആരും അറിഞ്ഞില്ല. അറിഞ്ഞോ നിങ്ങളൊക്കെ? പോവണ്ടേ നമുക്ക്? കാണണ്ടേ നമുക്ക്? നമ്മുടെ ലസിത പാലക്കലമ്മായി തോറ്റുപോയി. സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഒട്ടും സഹിച്ചൂടെ എനിക്ക്. എത്ര കുന്നും മലയും കയറിയതാണ്, എത്ര കുന്നും മലയും, എത്ര പ്രായമായ അമ്മമാരെ കെട്ടിപ്പിടിച്ച്, എത്ര പാത്രം കഴുകി കൊടുത്ത്, എത്ര നിലം തുടച്ചു കൊടുത്ത്, എത്ര മുറ്റമടിച്ചു വാരി കൊടുത്ത്, എന്നിട്ടും നിങ്ങളാരും ജയിപ്പിക്കാൻ നിന്നില്ലല്ലോ. നിങ്ങളൊക്കെ മനുഷ്യരാണോടാ? മനുഷ്യരാണോ? തലശ്ശേരി പഞ്ചായത്തിൽ 21-ാം വാർഡിൽ കുട്ടിമാക്കൂറുള്ള ആൾക്കാരോടാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളൊക്കെ മനുഷ്യരാണോ? ഒന്നുമില്ലെങ്കിൽ ഒരാഴ്ച നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് പാത്രം കഴുകി തന്ന്, അടിച്ചു വാരി തന്ന്, കക്കൂസ് വരെ കഴുകി തന്നില്ലേ?
നിങ്ങൾ ഒരു ദിവസത്തെ ജോലി മുഴുവനും ലസിത ചെയ്ത് തന്നില്ലേ? എന്നിട്ടൊരു വോട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ ഓക്ക് തോന്നിയോ? എന്തുകൊണ്ട് നിങ്ങൾ കൊടുത്തില്ല? പാവം അത് തോറ്റുപോയില്ലേ? നിങ്ങൾക്ക് ആർക്കും സങ്കടമില്ലെങ്കിൽ എനിക്ക് സങ്കടമുണ്ട്. എൻ്റെ വിഷമം ആരോട് പറയാനാ? ഇങ്ങനെ കരഞ്ഞിട്ട് എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗം തെറിച്ചു പോയി. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, ഡോക്ടറെ കാണിച്ചിട്ട് അത് തുന്നിപ്പിടിപ്പിക്കണം. എനിക്ക് ഹൃദയമില്ലാതെ ജീവിക്കാൻ പറ്റൂലേ. സഹിക്കാൻ പറ്റാഞ്ഞിട്ടുള്ള വിഷമ. ഞാൻ എങ്ങനെ സഹിക്കുന്നത് എനിക്കൊന്നും അറിയില്ല. പിന്നെ വൈകുന്നേരം ഒരു കേക്ക് മുറിക്കുന്നുണ്ട്. ലസിത തോറ്റോണ്ടൊന്നല്ല കേട്ടോ, അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. ലസിത കൊടുത്ത ഹാർഡ് വർക്കിന് അതിന് ഫലമില്ലാതായി പോയപ്പോ മതിയോ? ഇത്രയൊക്കെ സങ്കടപ്രകടനം നടത്തിയ പോരെ ലസിതേ? ജസ്ന പറഞ്ഞു എന്നെ BJPന്ന് പുറത്താക്കിയെന്ന്. BJPക്ക് ആവശ്യത്തെ തന്നെയായിരുന്നു. തോറ്റാലും ഉളുപ്പില്ലാതെ പുറത്തിറങ്ങി നടക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായ ഒരാളെ. ഇപ്പം എങ്ങനെയുണ്ട്? തോറ്റപ്പം നല്ല സുഖമുണ്ടോ? കണ്ട മലയും കാടും കുന്നും ഒക്കെ കയറി ഇറങ്ങി കണ്ടോൻ്റെ കക്കൂസ് വരെ കൈകിട്ട് വോട്ട് ചോദിച്ചിട്ടും പാത്രം കഴുകുന്ന വീഡിയോ ഇട്ടും കക്കൂസ് കഴുകുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടും ഈ പ്രായമായിട്ട് കണ്ണും കൂടിയും കാണാത്ത അമ്മമ്മമാരോട് പോയിട്ട് അമ്മമ്മയെ ഞാൻ നിങ്ങളുടെ കൊച്ചുമോളാണെന്ന് പറയാനൊക്കെ ഉളുപ്പും മാനവും ഉണ്ടായിരുന്നോ? ആ അമ്മമ്മ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിൻ്റെ മുമ്പ് ഒരു നേരത്തെ ഗുളിക പോലും വാങ്ങിക്കൊണ്ട് കൊടുക്കാത്തോള് കെട്ടിപ്പിടിക്കാൻ പോയിട്ടുണ്ട്. അപ്പം നിനക്ക് എല്ലാവരും കൂടി ആയിട്ട് വോട്ട് തരിക. പൊട്ടിപ്പോയില്ലേ മുത്തേ, പോയില്ലേ? സാരല്ല, ഏതായാലും എനിക്ക് നല്ല വിഷമം, സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. പറ്റാത്തത് കൊണ്ട് തന്നെയാട്ടോ ഞാൻ ഈ കരഞ്ഞു കൂട്ടിയതൊക്കെ. പിന്നെ ഈവനിങ് ചെറിയൊരു പാർട്ടി ഉണ്ട്, എന്താന്നുള്ളത് ഈവനിങ് കാണാം. ഓക്കെ, അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം ജസ്ന സലീം കേട്ടോ. തോറ്റ സ്ഥാനാർത്ഥിയായ ലസിത പാലക്കലെ, തോറ്റ സ്ഥാനാർത്ഥിയായ ലസിത പാലക്കലെ.